Easy Tips Tricks സ്വാഗതം. പതിനെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് കാരുണ്യ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓരോന്നായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പർ നോക്കാം. ഇരുപത്തേഴ് അറുപത്തേഴ്, അമ്പത്തൊമ്പത് പതിനാറ്, ഇരുപത്തഞ്ച് അറുപത്തൊന്ന്, നാൽപ്പത്തെട്ട് പൂജ്യം ഒന്ന്, പൂജ്യം നാല് തൊണ്ണൂറ്, തൊണ്ണൂറ്റെട്ട് മുപ്പത്തഞ്ച്, നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊന്ന്, അറുപത്തഞ്ച് എൺപത്തൊന്ന്, അറുപത്തിമൂന്ന് ഇരുപത്തൊമ്പത്, മുപ്പത്തിമൂന്ന് പത്തൊമ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി കാരുണ്യ ചാൻസ് നമ്പറിന്റെ പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.